നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. 700 രൂപയ്ക്ക് ഒരു സോഫ്റ്റ് silk കേട്ടോ. ദേ ഇതാണ് അതിന്റെ കളർ ചാർട്ട് വരുന്നത്. നോക്കിയേ, അടിപൊളി ഒരു കളർ ചാർട്ടും അടിപൊളിയായിട്ടൊരു ഡിസൈനാണ്. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് താഴെ വരുമ്പോൾ നമുക്ക് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ബോർഡർ രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. ദേ ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു സാരി വരിക. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡിയിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൈലിലാണ് ബോഡി വരുന്നത് കേട്ടോ. നോക്കിയേ, രണ്ട് സൈഡ് നമുക്കൊരു ബോർഡർ ഉണ്ടാവും. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു മസ്റ്റാർഡിൽ വരുന്നതാണ്. ഇതാണ് അതിന്റെ ഒരു കളറ്. ഇത് അതിന്റെ വേറൊരു കളർ, മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് പീകോക്കിൽ വരുന്നത്. ഇതും വേറൊരു ഷെയ്ഡിൽ വരുന്നതാണ്. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ എല്ലാ കളറും ഒന്ന് കുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതേ ഒരു വേറൊരു കളറ്. അതിന് ഏറ്റവും അട്രാക്ഷൻ നമുക്ക് അതിന്റെ ബോർഡർ തന്നെയാണ് കേട്ടോ. ഒരു temple design, overall body full നമുക്ക് ആ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇതതിന്റെ വേറൊരു കളറ്. ഇതതിന്റെ ഒരു കളറ്. അതിന്റെ എല്ലാത്തിന്റെയും ക്യാമറ ഒന്ന് ആ ബോർഡർ ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഇതൊരു കളറ്, ഇത് വേറൊരു കളർ. നോക്കി, ഷർട്ടിന് മാച്ചായിട്ടുള്ളൊരു കളർ കേട്ടോ. അപ്പോൾ 780 രൂപയാണ് നമുക്ക് അതിന്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 700 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് silk, അല്ല അടിപൊളി ഒരു ബോർഡറൊക്കെ ഉള്ള സാരി കേട്ടോ. Thank you.